കത്ത് കായ്ക്കുന്നുണ്ട് പിന്നെ നമ്മുടെ രാജഭാഗിൽ വെച്ചിട്ടുക്കാതെ പതിനൊന്ന് മണിക്കാണ് എന്തായാലും വരിക ഈ വരുമ്പോഴെല്ലാം തള്ളനേ അതേ ആൾക്കാരെ കൊണ്ട് മതിപ്പിക്കണ്ട മതി ആ തള്ളനെ പിടിച്ചു വരാൻ നിക്കണ്ടേ പറഞ്ഞ പറയുന്നില്ല എന്തായാലും കല്യാണം തീരുവാ നോക്കിയാലും നടക്കാൻ അവസ്ഥ ആയി ഏത് കഷ്ടകാലം പിടിച്ച സമയത്താണ് അവൻ എനിക്ക് കെട്ടാൻ തോന്നിയത് എടി പൊറത്തിറങ്ങി നടക്കാൻ വയ്യ എന്താ പറയാ ഫേസ്ബുക്കിൽ കഴിഞ്ഞ ദിവസം അതിന്റെ നീ കണ്ടില്ലേ എന്റെ മെസ്സേജ് കാര്യങ്ങളൊക്കെ പറ നാട്ടുകാർ ഇങ്ങനൊന്നും പറയുന്നില്ല എന്താ എവിടെ പോയാലും മാപ്പിള മരിച്ചു പറ്റൂലെ അത് അതല്ലല്ലോ കാരണം എല്ലാരും കളിയാക്കാണ് ഒരാളുടെ മുമ്പിൽ എന്താ പറയാ തല ഉയർത്തി നടക്കാൻ പറ്റില്ല ക്ലബ്ബ് പോയപ്പോ കഴിഞ്ഞ ദിവസം അവിടെ എല്ലാവർക്കും ഒരുമാതിരി ഒരുമാതിരി കളിയാക്കലും സ്വഭാവം മൊത്തത്തില് എന്നിട്ട് ഞാൻ എന്താ വേണ്ട ഒന്ന് പറയോ എന്റെ നാലഞ്ച് ഈ ഞാൻ എന്താ േ ഞാനൊരു നൂറ് വട്ടം പറഞ്ഞല്ലേ നിക്കണ്ട അത് ഞാൻ വീട്ടിൽ എങ്ങനെയും ഞാൻ ഒളിച്ചോടി പോയി വന്നതൊന്നല്ലോട്ടാ നിങ്ങളായിട്ട് ഇനി വന്ന് കെട്ടിയതാണ് ഞാൻ ഇത് എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ ഞാൻ പുറത്തുള്ള ആൾക്കാർ എന്നോട് പെരുമാറുന്ന രീതി ആ കമന്റുകളൊക്കെ നോക്ക് ആ റീലിന്റെ വേക്കിലുള്ളത് ഇമ്മിമോന് എന്തൊക്കെയാണ് പറയണത് തോന്നിയാസം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മടുത്തണ് നമുക്ക് ഇവിടുന്ന് കേട്ടെങ്കിൽ പോയാലോ ഞാൻ ആലോചിക്കുന്നത് ഒരു ഫോട്ടോ ഇടാൻ പറ്റുന്നില്ല ധാരാട എന്റെ അമ്മയാണോന്ന് ഒരു പൊറത്തുള്ളവരെ വെച്ചാ പറഞ്ഞോട്ടെ പക്ഷെ അത് മനസ്സിലാവും നിങ്ങൾ പറയണ്ട നിങ്ങളിത് എന്തിനൊക്കെ പറയുമ്പോക്ക് വല്യ വേദന എനിക്ക് എന്നോടൊന്നും ഇല്ല ഞാൻ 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 മുതൽ സോഷ്യൽ മീഡിയയിൽ ഒരു ഒരു ഫോട്ടോക്ക് പോലും പോസ്റ്റ് ചെയ്യൂല കാര്യം പറഞ്ഞു െ നമ്മൾ ഈ കളിയാക്കുന്ന ആൾക്കാരെ കണ്ടല്ലോ അത് നിങ്ങൾക്ക് എന്നോട് ഇഷ്ടവും താല്പര്യം ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ വേണ്ട എന്നെ വിട്ടേക്ക് ഞാൻ പൊയ്ക്കോളാം നിങ്ങളൊരു കുട്ടിനൊക്കെ തന്നിട്ടുണ്ട് അല്ലെന്താ ഞാൻ സമാധാനായിട്ടും സന്തോഷായിട്ടും പെരയിൽ കഴിഞ്ഞോളാം ഒരിക്ക ഒരിക്കലും ഞങ്ങളെ ബുദ്ധിമുട്ടിക്കണ്ടാക്കും സോഷ്യൽ മീഡിയയിൽ തന്നെ കൊറേ കൊറേ പോസ്റ്റുകൾ ഇങ്ങോടണം ഇടണം നാട്ടുകാർക്ക് എന്താ കേട് വീട്ടുകാർക്ക് എന്താ കേട് അലഹദില്ല സമാധാനായിട്ടില്ല ഞങ്ങൾ കൂടെ ചീരിക്കുന്നത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ഫോട്ടോസും കാര്യങ്ങളും അത് ഇടണം അത് ഇട്ടിട്ട് നാട്ടുകാരെ അവർക്ക് എന്തെങ്കിലും പറയാണെങ്കിൽ പറഞ്ഞോട്ടെ കൊറേ പറയും പോലെ നടത്തിക്കോളൂ കാരണം ഉമ്മക്കൊക്കെ എന്താ പറയാ കല്യാണത്തിന്റെ കാര്യത്തില് വലിയ വിഷമത്തിൽ തന്നെയാണ് എപ്പോഴും കാരണം അമ്മയും പെങ്ങന്മാരും അതും പറഞ്ഞിട്ട് തന്നെയാണ് എപ്പോഴും കരച്ചിലും ബേച്ചിലും എന്തോ പത്ത് വയസ്സ് കൂടുതലുള്ള ഒരു പെണ്ണിനെ കണ്ടിട്ട് സത്യം പറയാലോ ഞാൻ എന്റെ കൂടെ ഹാപ്പിയാണ് പക്ഷെ നാട്ടുകാർ എനിക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല എല്ലാരും കളിയാക്കലും സഹിക്കാൻ പറ്റുന്നില്ല ഞാൻ എന്താ ഞാൻ ഞാൻ പോണോ എന്താ ചെയ്യണ്ടേ അതും പറ പെട്ടുപോയി കഷ്ട ഒന്നുമില്ല ും നോക്കിക്കോളും പറഞ്ഞു കൊണ്ടുവന്നിട്ട് രണ്ടു കൊല്ലം പെട്ടുപോയി ഞാൻ എന്റെ പക്വതല്ലാത്ത സമയത്ത് എടുത്ത് ചാടിയൊരു ഇതാണ് പക്ഷെ അനക്കെങ്കിലും കുറച്ച് കൊറച്ചതിന് അനുസരിച്ച് ോക്കി കാര്യങ്ങള് കൈകാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നീ ഒരു അവസ്ഥ വരൂല്ലേ കാരണം ഞാൻ ചെറുപ്പക്കാരനായിരുന്നല്ലേ നമ്മള് ആ പ്രായത്തിന്റെ ഒരു ഇതിൽ അറിയാതെ എടുത്ത് ചാടി പോയതാണ് ആരും പറയണമെന്ന് കേട്ടില്ല ഇപ്പോഴാണ് അതിന്റെ വിഷമവും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നിങ്ങക്ക് ബുദ്ധിം ബോധമില്ലാതിരുന്ന കാലത്ത് നിങ്ങൾ ഓരോന്ന് ചെയ്തൂട്ടി പക്വതള്ള ഞാൻ ചെയ്തില്ല ചെയ്തില്ലേ കൊഴപ്പില്ല മാപ്പിള മരിച്ച പെണ്ണാണെന്ന് വിചാരിച്ചിട്ട് എന്റെ കുടുംബ തന്നെ ഇരിക്കണായിരുന്നു അതിന്റെ അടുത്ത് വലിയ തെറ്റാ പറ്റി അങ്ങനൊന്നും ഞാൻ പറഞ്ഞില്ല വേണ്ട നിങ്ങൾ എന്താ പറഞ്ഞു നിങ്ങളുടെ മനസ്സിലെന്താ നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞി നിങ്ങൾ ബുദ്ധിമുട്ടുണ്ടോ ഞാൻ പോയിക്കോളാം